അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സോണിൻ്റെ നമ്മുടെ ടെക്നീഷ്യൻ പോസ്റ്റിൻ്റെ റിസൾട്ടുകൾ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ക്രീനിൽ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ റീജിയണൽ വെബ്സൈറ്റ്, അതായത് ഓരോരോ സോണിൻ്റെ വെബ്സൈറ്റിലും കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള റിസൾട്ടും അതുപോലെ തന്നെ കട്ട് ഓഫും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഇന്ന് നോക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റും അതുപോലെ തന്നെ ചെന്നൈൻ്റെയൊക്കെ ലിസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് അതാത് സോണിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ ഡൗൺലോഡ് ചെയ്യാം. താഴെ നമ്മൾ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് ഓൺലി നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റ് മാത്രമാണ്. തിരുവനന്തപുരം സോണൽ സോൺ ഏരിയയുടെ ലിസ്റ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കട്ട് ഓഫ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ ഇതിനും കട്ട് ഓഫ് വന്നത് you are, അതുപോലെ തന്നെ S C, S T, O B സിക്കൊക്കെ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. യു ആറിന് തന്നെ ഏകദേശം തൊണ്ണൂറിൽ കൂടുതൽ കട്ട് ഓഫ് ഒക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊറ്റ പരീക്ഷയുള്ളൂ, ഒറ്റ ടയർ പരീക്ഷ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡയറക്റ്റ് ജോലിയിലേക്ക് എൻ്റർ ആകാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റ്. ഇതിൻ്റെ ഗ്രേഡ് വണ്ണിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഗ്രേഡ് ത്രീൻ്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ലിസ്റ്റ് കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ candidate short listed for document verification, അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിരവധി ഉദ്യോഗാർത്ഥികൾ ഇവിടെ സെലക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയധികം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ register number, roll number enter ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. അതുപോലെ തന്നെ ചെന്നൈ സോണിലേക്ക് അപേക്ഷ സമർപ്പിച്ചവർക്ക് ചെന്നൈ സോണിൻ്റെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവിടത്തേക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ക്രീനിലേക്ക് ഓരോരോ കാറ്റഗറി അനുസരിച്ചിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഇത് എഴുതി നിൽക്കുന്ന ഗ്രേഡ് ത്രീ പോസ്റ്റ്, അതായത് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ഇതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.